ഇറ്റലിയിലെ ഒരു കൊച്ചു ഗ്രാമമാണ് കുപ്പർത്തീനോ. അവിടെയാണ് അധികമാരും അറിയാത്ത ജോസഫ് കുപ്പർത്തീനോ ജനിച്ചത്. വിശുദ്ധന് മറ്റൊരു പേരുകൂടിയുണ്ട്, പറക്കും വിശുദ്ധൻ. വിദ്യാർത്ഥികളുടെ പ്രത്യേക മധ്യസ്ഥനായി ലോകമെമ്പാടും വണങ്ങുന്ന വിശുദ്ധനാണ് ജോസഫ് കുപ്പർത്തീനോ. പഠിപ്പിൽ മോശമായിരുന്നു. ബുദ്ധിയില്ലാത്തവൻ, ഒന്നിനും കൊള്ളാത്തവൻ, സ്ഥിരതയില്ലാത്തവൻ എന്നീ അധിക്ഷേപങ്ങൾ കേട്ടാണ് വിശുദ്ധൻ വളർന്നത്. എന്നാൽ ദൈവസ്നേഹത്തിൽ ഒന്നാമനായിരുന്നു. പരിശുദ്ധ അമ്മയും കർത്താവും വിശുദ്ധന് ദർശനങ്ങൾ നൽകിയിരുന്നു. ചില സമയങ്ങളിൽ മാതാവിൻ്റെ ലുത്തിനിയ ചൊല്ലുമ്പോൾ അമ്മേ മേരി എന്ന് പറഞ്ഞ് ദൈവസ്നേഹത്താൽ വിശുദ്ധൻ മുകളിലേക്ക് പറക്കുമായിരുന്നു. കുർബാന അർപ്പിക്കുമ്പോൾ തിരുവോസ്തി മുകളിലേക്ക് ഉയർത്തുമ്പോൾ വിശുദ്ധൻ മുകളിലേക്ക് പറക്കും. എന്നിട്ട് മുട്ടിന്മേൽ നിൽക്കുന്ന മാതിരി നിൽക്കും. ആ നിൽപ്പ് 2 മണിക്കൂർ വരെ നീണ്ടിട്ടുണ്ട് എന്ന് പറയുന്നു. ചില സമയങ്ങളിൽ സ്വർഗീയ അനുഭൂതിയിൽ ലയിച്ച് മണിക്കൂറുകൾ മരിച്ചവനെ പോലെ കിടക്കും. സഹവൈദികർ അകത്തു കൊണ്ടുപോയി കിടത്തും. പാപം ചെയ്ത ഒരാൾ വിശുദ്ധൻ്റെ അടുത്തു വന്നാൽ ചീത്ത മണം ഉണ്ടാകും. അപ്പോൾ അയാൾ പാപം ചെയ്തത് എടുത്തു പറഞ്ഞ് കുമ്പസാരിക്കാൻ പറയും. നല്ല കുമ്പസാരം നടത്തിയില്ലെങ്കിൽ മണം വീണ്ടും ഉണ്ടാകും. ഉപദ്രവിക്കുന്ന മൃഗങ്ങളോടും പക്ഷികളോടും അവർ ചെയ്യുന്ന തെറ്റുകൾ പറഞ്ഞ് അവരെ പോലും മാനസാന്തരപ്പെടുത്തുവാനുള്ള കഴിവ് വിശുദ്ധനുണ്ടായിരുന്നു. ഒരു കിളിയെ പാട്ട് പഠിപ്പിച്ച് പള്ളിയിൽ കുർബാന നടക്കുമ്പോൾ പാടുമായിരുന്നു ജനാലയിൽ വന്നിരുന്ന്. പഠിക്കാൻ പിന്നാക്കമുള്ള മക്കൾക്ക് വേണ്ടി വിശുദ്ധ കുപ്പർത്തീനോട് നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ കുപ്പർത്തീനോയെ, ഔസേപ്പിതാവേ, ഞങ്ങളെ സകല തിന്മകളിൽ നിന്നും ഞങ്ങളുടെ മക്കളെ കാക്കണമേ. ദൈവസ്നേഹത്തിൽ വളരുവാൻ അങ്ങ് സഹായിക്കണമേ. ബുദ്ധിക്ക് പ്രകാശം നൽകണമേ. ആമേൻ.